ഹലോ, അസ്സലാമു അലൈക്കും. Lakshadweepkaranാണ് ഞാൻ. ഈ പോണത് വേറെ എങ്ങോട്ടല്ല കേട്ടോ, എൻ്റെ നാട്ടിലുള്ള ഈസ്റ്റേൺ ജെട്ടിയിലേക്കാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ നാട്ടിലേക്ക് കപ്പൽ വരുന്നുണ്ട്. ഈ കപ്പൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് ഈ കപ്പൽ കാണാൻ വേണ്ടി വന്ന് നിൽപ്പുണ്ട്. ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളെന്താ ഇതുവരെ കപ്പൽ കണ്ടില്ലേ എന്ന്. അങ്ങനെയല്ല, ഇപ്പോൾ വരുന്ന കപ്പലിന് ചില പ്രത്യേകതകളുണ്ട് കേട്ടോ. ജെട്ടിയിലേക്ക് പോണ വഴിക്കാണ് കുറച്ച് ഭായിമാരും കണ്ടത്. അവരിവിടെ പണിക്ക് വന്നവരാട്ടോ. ഇവിടെ അല്ല, തൊട്ടടുത്തുള്ള തിണ്ണകർ ഐലൻഡിലാണ് അവർ പണിക്ക് വന്നത്. തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അവർ ജെട്ടിയിലേക്ക് പോണത്. അങ്ങനെ ഏകദേശം 4 മണിയോടുകൂടി ഷിപ്പ് ജെട്ടിയിലേക്ക് അടുത്തു. ഇവിടെ പണിക്ക് വന്നവരായിക്കോട്ടെ, നാട് കാണാൻ വന്നവരായിക്കോട്ടെ, തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് പോകാൻ അവർക്ക് ടിക്കറ്റ് ഇല്ല. അവർ മാത്രമല്ല, ഇന്ന് ലക്ഷദ്വീപിലെ ജനങ്ങളായ ഞങ്ങളും ഏറെക്കുറെ ബുദ്ധിമുട്ടുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത ലക്ഷദ്വീപിൽ ഒരുപാട് ജനങ്ങൾ ഇന്ന് കേരളത്തിന്റെ പല ഭാഗത്തുമുണ്ട്. ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന കാര്യമാണ് ഷിപ്പ് സർവീസ് ഇല്ല എന്നുള്ളത്. ഇവിടം കാണാൻ വന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥ കാണുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞതുകൊണ്ടോ കാണിച്ചതുകൊണ്ടോ ഒരു മാറ്റവും ഇവിടെ സംഭവിക്കില്ല. അങ്ങനെ സംഭവിക്കുമായിരുന്നെങ്കിൽ ഇതിനു മുന്നേ ഒരുപാട് വ്യക്തികൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കാണിച്ചും പറഞ്ഞും തന്നിരുന്നു. യാതൊരുവിധ മാറ്റങ്ങളും ഇന്ന് ലക്ഷദ്വീപിൽ ഉണ്ടായിട്ടില്ല. മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് കരുതി നമ്മൾ പറയാതിരിക്കരുത്. പറയണം, നമ്മൾ പറയണം. പറയാനുള്ളിടത്ത് നമ്മൾ പറയണം, പ്രവർത്തിക്കേണ്ടിടത്ത് നമ്മൾ പ്രവർത്തിക്കണം. പറയാതിരുന്നതിൻ്റെ പേരിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. പക്ഷെ പറഞ്ഞാൽ അതിൻ്റെ പേരിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരില്ല. മാറ്റങ്ങൾ വരും. ഇവിടെ നമ്മൾ മാറ്റങ്ങൾ വരുത്തണം. നമുക്ക് മുന്നേ ഉള്ളവർ പറഞ്ഞിട്ടാണ് നമുക്കിന്ന് ഈ ഒരു മാറ്റങ്ങൾ മുഴുവനും ലക്ഷദ്വീപിൽ ഉണ്ടാക്കി തന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടാൻ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ഒന്നിച്ചു നിൽക്കുക. രാഷ്ട്രീയപരമായി നമ്മൾ കാണാതെ നാടായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരുമിച്ച് മുന്നേറുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താതെ അവർക്ക് മറ്റൊരു മാർഗമുണ്ടാവില്ല. അങ്ങനെ ടിക്കറ്റ് ഇല്ലാതെ തിരിച്ചു പോകുന്ന ഭായിമാരെയും നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരെയുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത സങ്കടമുണ്ട് ഇവർ തിരിച്ചു പോകണ കാണുമ്പോൾ. എനിക്ക് മാത്രമല്ല കേട്ടോ, എൻ്റെ നാട്ടിലെ എല്ലാവർക്കും ഈ ഒരു സങ്കടം ഉണ്ടാവും. കാരണം സ്വന്തം നാട്ടിൽ നിന്ന് പോകാൻ പറ്റാത്ത അവസ്ഥ നമുക്കറിയാം, സ്വന്തം നാട്ടിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയും നമുക്കറിയാം.
ഞാൻ ഈ വീഡിയോസ് ജെട്ടിയിൽ നിന്ന് എടുക്കുമ്പം എൻ്റെ നാട്ടിലൊരു പോലീസുകാരൻ, പേഴ്സണലി നമുക്കറിയാവുന്ന ഒരു വ്യക്തിയാണ്, പുള്ളി എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ സ്റ്റാർ ആവാൻ നോക്കുകയാണോ എന്നുള്ളത്. സത്യത്തിൽ അത് കേട്ടപ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സങ്കടമായിപ്പോയി, പിന്നെ കുറച്ച് സന്തോഷമായിപ്പോയി. കാരണം നമ്മൾ സ്റ്റാർ ആവുന്നുണ്ട് എന്ന് മറ്റുള്ളവർ അറിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യത്തിൽ ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം പുള്ളി പറയാണ്, നീ ആരോടാ ഈ കാര്യങ്ങൾ പറയാൻ പോണേ, നിൻ്റെ ഈ കാര്യങ്ങൾ ആര് കേൾക്കും എന്നുള്ളതാണ് പുള്ളി എന്നോട് ചോദിച്ചത്. സത്യത്തിൽ പറഞ്ഞാൽ ഇന്ന് ലക്ഷദ്വീപ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേൾക്കാൻ ഒരാളില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നങ്ങൾ. നമ്മൾ വോട്ടെടുത്ത് വിജയിപ്പിച്ചവരായിക്കോട്ടെ, ഇതിനു മുന്നേ വിജയിച്ച് പോയവരായിക്കോട്ടെ, തോറ്റവരോ ജയിച്ചവരായിക്കോട്ടെ, ഒരാൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ വരില്ല എന്നുള്ള ഒരു 100% ഉറപ്പ് നമുക്കുണ്ട്. പക്ഷെ ഒരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റും, ഇങ്ങനെ ചിന്തിക്കുന്നവരും ഇങ്ങനെ പറയുന്നവർക്കുമായിട്ടുള്ള ഒരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. എന്നെപ്പോലെ ഇതേപോലെ പ്രശ്നങ്ങൾ പറയുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ ഈ വ്യക്തികളെ കണ്ടിട്ട് നാളത്തെ തലമുറ ഇതേപോലെ അവർ സംസാരിക്കും എന്നൊരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. അതുമാത്രമല്ല, നമുക്ക് മുന്നേ ജീവിച്ചവർ നമുക്ക് വേണ്ടി സംസാരിച്ചത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഇന്നിവിടെ സുന്ദരമായ സുഖത്തിൽ ജീവിക്കണത്. അപ്പോൾ ആ ഒരു കാര്യം മറക്കരുത്. നാളെ നമ്മൾ മാത്രമല്ല, നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞ് പോയിട്ട് നമ്മുടെ തലമുറകൾ വരാനുണ്ട്.
നമുക്ക് ശേഷം ഒരുപാട് വ്യക്തികൾ ഇവിടെ വന്ന് ജീവിക്കാനുണ്ട്. അപ്പോൾ അവർ പറയും, അവരും ഇത് കണ്ടിട്ട് ഇൻസ്പിറേഷനായിട്ട് അവർ പറയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു ഉറപ്പ് ഇതേപോലെ ചോദിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് എനിക്ക് തരാൻ പറ്റും. ന്യായമായ കാര്യങ്ങൾക്ക് നമുക്ക് കിട്ടേണ്ട നീതി നമുക്ക് കിട്ടണം. അത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ സംസാരിക്കണം. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മൾ മാറി നിൽക്കുക, അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാൻ നിൽക്കരുത്, തർക്കിക്കാൻ നിൽക്കരുത്, യാതൊരു വിധത്തിലുള്ള ഒരു പ്രശ്നത്തിനും നമ്മൾ നിൽക്കരുത്. നമ്മളെ ഭാഗത്ത് തെറ്റില്ല, നമുക്ക് കിട്ടേണ്ട നീതി നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നമ്മൾ സംസാരിക്കണം. ആരെ മുഖത്ത് നോക്കിയും സംസാരിക്കണം, അതിൽ യാതൊരു പ്രശ്നവുമില്ല.
അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വേദനകൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം ഉറപ്പില്ലാത്ത ഈ ചെറിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഒരാളെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ കാര്യങ്ങൾ പറയണത്. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ പറയണം എന്ന രീതിയിലാണ്, മറ്റുള്ളവരറിയണം, അതിനൊരു പരിഹാരം ഉണ്ടാവണം എന്ന രീതിയിലാണ്, ആ ഒരൊറ്റ ചിന്തയിൽ മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഇത് സംസാരിക്കാൻ ഞാൻ ആരുമല്ല. പക്ഷേ ഞാൻ ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെപ്പോലെ പറയാൻ ആഗ്രഹിക്കുന്ന യുവാക്കളുണ്ട്, പറയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്, പുറത്ത് പറയാൻ പേടിയുള്ളവരുണ്ട്.
ഞാനിതിന് മുന്നേ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ചങ്ങായിമാർ നമുക്കുണ്ട്. അപ്പോൾ ആരും ഈ ഒരു കാര്യത്തിന് എന്നോട് ദേഷ്യം കാണിക്കരുത് കേട്ടോ. കാരണം ഇന്നത്തെ ഒരു അവസ്ഥ, ഇന്നത്തെ വല്ലാത്തൊരവസ്ഥ കേട്ടോ. ഇതിന് മുന്നേ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ് പോയവരാവട്ടെ, വന്നവരാവട്ടെ, എല്ലാവരിലും ആ ഒരു തെറ്റുകളുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മളങ്ങനെ പറഞ്ഞത്. വേറെ നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ആരുമായിട്ടുമില്ല, നമ്മളിങ്ങനെ ജീവിക്കും, അത്ര തന്നെ. അപ്പം നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണം. അപ്പം എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. നിങ്ങൾ പറയുമ്പോഴാണ് അടുത്ത വീഡിയോസിൽ നമുക്ക് തെറ്റുകൾ മാറ്റി അത് ശരിയാക്കാൻ പറ്റുള്ളൂ.
നമുക്ക് മുന്നേ ഉള്ള വ്യക്തികൾ അവർ സംസാരിച്ചത് കൊണ്ടൊക്കെയാണ് നമ്മളിന്ന് സുഖമായിട്ട് ഈ രാജ്യത്ത് ജീവിക്കുന്നത്. അപ്പം നമ്മൾ പറയുക, നമുക്ക് വേണ്ടിയല്ല, ഇനി വരുന്ന നമ്മുടെ തലമുറകൾക്ക് വേണ്ടി, അവർ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ കാര്യങ്ങൾ പറയുക. നമ്മൾ മാത്രമല്ല, നമ്മൾ കഴിഞ്ഞു പോയിട്ട് നമ്മളെ തലമുറകൾ വരാനുണ്ട്. ആ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കുക. നമ്മളെ മക്കളും അവരെ മക്കളും ഒക്കെ ആയിരിക്കും ഈ നാട്ടിൽ ജീവിക്കേണ്ടത്.
അവർ ചെയ്യണത് അവരുടെ ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി നമ്മൾ തടസ്സപ്പെടുത്തരുത്. അവർക്ക് മുകളിൽ നിന്നുള്ള ഓർഡർ അനുസരിച്ച് അവർക്ക് ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യാനേ പറ്റുള്ളൂ. ഈ ഒരു കാര്യത്തിൽ നമുക്കൊരാളെയും കുറ്റം പറയാൻ പറ്റില്ല, അവരെ പ്രത്യേകിച്ച് കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി എന്നോട് ആ കാര്യം പറഞ്ഞിരുന്നു എന്നുള്ളത്. പക്ഷേ ഇവരൊക്കെ നമ്മൾ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ആ സഹായങ്ങൾ നമ്മൾ മറന്നു കളയരുത്. നമ്മളെ ഭാഗത്തും ഒരുപാട് തെറ്റുകളുണ്ട്. യാത്ര ചെയ്യുമ്പോൾ സ്വന്തം ടിക്കറ്റിൽ നമ്മൾ യാത്ര ചെയ്യുക. പെർമിറ്റ് ഹോൾഡേഴ്സിന് അവരുടെ ടിക്കറ്റുകൾ നമ്മൾ കൊടുക്കുക, അല്ലാതെ ഐലൻഡർ ടിക്കറ്റ് എടുത്തിട്ട് അവർക്ക് കൊടുക്കരുത്. അതുപോലുള്ള പോരായ്മകൾ നമ്മൾ മനസ്സിലാക്കി നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താലേ നമുക്ക് സഹായങ്ങൾ അവരുടെ അടുത്ത് നിന്ന് കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ നീങ്ങുക. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി ഞാൻ എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതുവരേക്കും ബൈ ബൈ.